Hello friends, I am Doctor Sithara. തടി കുറയ്ക്കാൻ വേണ്ടി ഞാനൊരു ദിവസം എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. രാവിലെ എണീറ്റുടൻ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. അതിനുശേഷം ഇതാ ഈ ഗ്ലാസ്സിലുള്ളത് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം, അതിലേക്ക് അരമുറി നാരങ്ങ നീരൊറ്റിച്ച് അത് ചായ കുടിക്കില്ലേ ആ ചൂടോടെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഊതി ഊതി കുടിക്കുകയാണ്. ഇതിനുശേഷം വെള്ളം കുടിക്കും. പക്ഷേ ഇതിനുശേഷം അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ ഏതെങ്കിലും ഭക്ഷണം കഴിക്കില്ല കേട്ടോ. ഒരു സമയം ഒരു ഒമ്പതേകാലൊക്കെ ആയപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രണ്ട് ചെറുപഴം, അതിന്റെ കൂടെ ഓട്ടടയും സോയാബീൻ കറിയാണ് കഴിച്ചത്. തേങ്ങ അരച്ച സോയാബീൻ കറിയാണ്. അപ്പോൾ ഓട്ടട കഴിച്ച് കഴിഞ്ഞ് സോയാബീൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ അങ്ങനെ വീഡിയോയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് സ്ക്രീനിലേക്ക് നോക്കി ഇങ്ങനെ സോയാബീൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു ലഞ്ചിന്. ഞാനിതാ ഇതൊക്കെയാണ് കഴിച്ചത്. പ്ലേറ്റ് കണ്ടൊന്നും മനസ്സിലായില്ല, ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. ഇതിൽ നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്, തേങ്ങാപ്പാൽ വെച്ച ചിക്കൻ കറിയാണ്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ അവിടെ കുറച്ചായിട്ട് കാണാം ഉള്ളി സുർക്കുണ്ട്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കഴിച്ചത്. അപ്പോൾ ഇതിൽ പച്ചക്കറി ഫ്രൂട്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചെറുപഴം കഴിച്ചു. വീഡിയോയിൽ രണ്ട് ചെറുപഴമേ കാണിക്കുന്നുള്ളൂ, പക്ഷേ ഞാനൊരു ആറെണ്ണം കഴിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ, ചെറുതല്ലേ. പിന്നെ ഡിന്നറിന് ഞാൻ രണ്ട് മുസമ്പി കഴിച്ചു. എനിക്ക് വിശപ്പൊന്നും ഉണ്ടായില്ല, അപ്പോൾ ഇത് കഴിച്ച് അവസാനിപ്പിച്ചു. ഡിന്നർ ഞാൻ സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, bye.